തലസ്ഥാനത്ത് മണിക്കൂറുകളായി തുടരുന്ന മഴയിൽ ചാക്ക പേട്ട റോഡിൽ വെള്ളക്കെട്ടുണ്ടായി. ഓവുചാലുകൾ അടഞ്ഞതോടെയാണ് റോഡിന്റെ ഒരു ഭാഗം വെള്ളത്തിലായത്. തിരക്കേറിയ റോഡിൽ വാഹനങ്ങൾ കടന്നു പോകുന്നതോടെ വീടിനുള്ളിലേക്ക് വരെ ചെളിവെള്ളം അടിച്ചു കയറുകയാണ്. സ്ഥിരം വെള്ളക്കെട്ടുണ്ടാകുന്ന ഭാഗത്ത് കോർപ്പറേഷൻ നടപടിയൊന്നും എടുക്കുന്നില്ല എന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. ആഷിൻ ഡിയേഗോ നൽകിയ റിപ്പോർട്ട് കാണാം.
പേട്ടയിൽ നിന്നും ചാക്കയിലേക്ക് പോകുന്ന റോഡിലാണ് ഞാനുള്ളത്. ഇവിടെ രാവിലെ മുതൽ കനത്ത മഴയിൽ വെള്ളം കെട്ടി വലിയ ഒരു വെള്ളക്കെട്ടായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ വെള്ളക്കെട്ടിൽ നിന്നും വാഹനങ്ങൾ പോകുന്നതോടുകൂടി ഈ വെള്ളം അടിച്ച് സമീപത്തെ വീടുകളിലേക്കും വീടുകളുടെ അകത്തേക്കും കയറുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഇവിടുത്തെ ഓവുചാലുകൾ അടഞ്ഞതുകൊണ്ടാണ് ഇത്ര വലിയൊരു വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത് വൃത്തിയാക്കുന്നതിനുള്ള നടപടി കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അല്പസമയത്തിനകം അവരിവിടെ എത്തി ഇത് വൃത്തിയാക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഓവുചാലുകൾ അടഞ്ഞതോടുകൂടിയാണ് ഈ ഒരു കനത്ത വെള്ളക്കെട്ട് ഇവിടെ അനുഭവപ്പെടുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അതീവ തിരക്കുള്ള ഒരു റോഡാണ്, തിരക്കുള്ള സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ കൂട്ടത്തോടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. ഈ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വെള്ളം അടിച്ചു തെറിപ്പിക്കുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ വഴി കാൽനട യാത്രക്കാർക്ക് തീരെ നടക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. ഈ ക്യാമറയ്ക്ക് പിൻവശത്തെത്തി അവിടെ നിന്നും റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ വഴിയിലൂടെ നടന്നു പോകേണ്ട ഒരു അവസ്ഥയാണ്. ഈ തിരക്കേറിയ റോട്ടിലൂടെ ഇതിനിടയിലൂടെ വേണം കാൽനട യാത്രക്കാർ ഈ ഒരു സാഹസികമായ റോഡ് ക്രോസ് ചെയ്ത് ആ ഭാഗത്തുകൂടി നടന്നു പോകേണ്ട സ്ഥിതി ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. എന്തായാലും സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. നിലവിലിപ്പോൾ അലേർട്ടിൽ ഒരു മാറ്റമുണ്ട്. ജില്ലയിലിപ്പോൾ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നതും. ഇത്തരത്തിൽ പലയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാവുകയാണ്. ഇവിടെ തൊട്ടപ്പുറത്തൊക്കെയാണ് ശംഖുമുഖത്തേക്കും കോവളത്തേക്കുമൊക്കെ പോകുന്ന ഒരു സ്ഥലം കൂടിയാണിത്. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ഒരു നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എമ്മെല്ലിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.